നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 16-ാമത്തെ അധ്യായം. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു. ശ്ലോകം 1 മുതൽ 5 വരെ വായിക്കാം. മൈത്രേയ ഉവാച ഇതി ബ്രുവാണാം നൃപതിം ഗായകാ മുനിചോദിതാഃ തുഷ്ടുവുസ്തുഷ്ടമനസാ തദ്വാക് അമൃതസേവയാ. നാലം വയം തേ മഹിമാനുവർണ്ണനെ യോ ദേവപര്യോവതതാരമായയാ വേനാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമൂർധിയാ. അഥാപ്യുദാരസ്രവസഭൃതോർഹരേ കലാവതാരസ്യ കഥാമൃതാധൃതാ യഥോപദേശം മുനിഭിഃ പ്രചോദിതാ ശ്ലാഘ്യാനി കർമാണി വയം വിതന്മഹി. ഏഷാ ധർമ്മഭൃതം ശ്രേഷ്ഠം ലോകം ധർമ്മേ അനുവർത്തയൻ ഗോപ്താ ച ധർമ്മസേതൂനാം ശാസ്താ തത്പരിപന്ഥിനാ. ഏഷ വൈ ലോകപാലാനാം ബിഭർത്യേകാസ്തനോ തനു കാലേ കാലേ യഥാഭാഗം ലോകയോഹിതം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 16 ശ്ലോകം 1. സ്കന്ധം 4 അധ്യായം 16 ശ്ലോകം 1. മൈത്രേയ ഉവാച ഇതി ബ്രുവാണ നൃപതിം ഗായകാ മുനിചോദിത തുഷ്ടുവുസ്തുഷ്ടമനസ്ത്വദ്ഗാദമൃതസേവയാ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു. പൃഥുരാജാവ് അപ്രകാരം ഒഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മധുരമൂറുന്ന വാക്കുകളിലെ വിനയം കഥാഗായകരെ വളരെയധികം സന്തോഷിപ്പിച്ചു. അപ്പോൾ അവർ കൂടുതൽ ഉച്ചത്തിൽ കൂടുതൽ ശ്രേഷ്ഠങ്ങളായ പ്രാർത്ഥനകളാൽ രാജാവിനെ സ്തുതിക്കുന്നത് തുടർന്നു. മഹാമുനിമാർ അവരോട് നിർദ്ദേശിച്ചതനുസരിച്ചായിരുന്നു അത്. ശ്ലോകം 2. നാലം വയം തേ മഹിമാനുവർണ്ണനെ യോ ദേവവര്യോ അവതതാരമായയാ വേനാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമൂർധി.
വിവർത്തനം. കഥ ചൊല്ലുന്നവർ തുടർന്നു. പ്രിയ രാജാവേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ നേരിട്ടുള്ള അവതാരമായ അങ്ങ് അദ്ദേഹത്തിന്റെ അകാരണമായ കാരുണ്യത്താൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആയതിനാൽ അവിടത്തെ അത്യുന്നതങ്ങളായ കർമ്മങ്ങളെ യഥാർത്ഥത്തിൽ വാഴ്ത്തുവാൻ ഞങ്ങളാൽ ആവില്ല. അങ്ങ് പ്രത്യക്ഷനായത് വേനൻ രാജാവിന്റെ ശരീരത്തിൽ നിന്നാണെങ്കിലും ബ്രഹ്മദേവനെയും മറ്റു ദേവന്മാരെയും പോലുള്ള മഹാവാഗ്മികൾക്കും പ്രഭാഷകർക്ക് പോലും അങ്ങയുടെ ഭഗവത് പദത്തിന്റെ മഹനീയ കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ വിവരിക്കാനുള്ള കഴിവില്ല. ശ്ലോകം 3. അദാപ്യുദാരശ്രവസപൃഥോർഹരേ കലാവതാരസ്യ കഥാമൃതാദൃതാ യഥോപദേശം മുനിഭിഃ പ്രചോദിതാ ശ്ലാഘ്യാനി കർമാണി വയം വിദന്മഹി. വിവർത്തനം. അങ്ങയെ മതിയാമണ്ണം സ്തുതിക്കുവാൻ പ്രാപ്തിയില്ലാത്തവരാണ് ഞങ്ങൾ. എന്നിരുന്നാലും അങ്ങയുടെ കർമ്മങ്ങളെ വാഴ്ത്തുവാൻ ഞങ്ങൾക്ക് അതീന്ദ്രിയമായ അഭിരുചിയുണ്ട്. ആധികാരികമായ മുനിമാരിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ശ്രമിക്കാം. ഞങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും എങ്ങനെ തന്നെ ഇരുന്നാലും അവയെല്ലാം അപര്യാപ്തവും നിരർത്ഥകവുമായിരിക്കും. പ്രിയപ്പെട്ട രാജാവേ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമാകയാൽ അങ്ങയുടെ സർവ കർമ്മങ്ങളും ഉദാരവും സ്തുത്യർഹവുമാണ്. ശ്ലോകം 4. ഏഷ ധർമ്മഭൃതാം ശ്രേഷ്ഠോ ലോകം ധർമ്മനുവർത്തയൻ ഗോപ്താച്ച ധർമ്മസേതൂനാം ശാസ്താ തത്പരിബന്ധിനാം. പൃഥു മഹാരാജാവ് വിവർത്തനം. പൃഥു മഹാരാജാവ് ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ആയതിനാൽ അദ്ദേഹം സകലരെയും ധാർമ്മിക തത്വങ്ങൾ പിന്തുടരുന്നതിൽ വ്യാപൃതരാക്കുകയും ആ തത്വങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യും. അധാർമികർക്കും നിരീശ്വരർക്കും കഠിന ശിക്ഷകനുമായിരിക്കും അദ്ദേഹം. hare krishna. ശ്ലോകം 5. ഏഷ വൈ ലോകപാലാനാം ബിഭർത്യേകദതൗ തനു കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോർഹിതം. വിവർത്തനം. ഈ രാജാവിന് സ്വശരീരത്തിൽ എല്ലാ ജീവസത്തകളെയും പുലർത്തുവാനും പല വിഭാഗങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് വ്യത്യസ്ത ദേവന്മാരായി സ്വയം സാക്ഷാത്കരിച്ച ജീവസത്തകളെ സന്തോഷാവസ്ഥയിൽ സ്ഥിതി ചെയ്യിക്കുവാനും കഴിയും. അപ്രകാരം അവൻ ജനങ്ങളെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ പ്രേരിപ്പിച്ച് ഉന്നത ഗ്രഹ സമ്പ്രദായം നിലനിർത്തും. ഈ ഭൗമഗ്രഹത്തെയും അവൻ യഥാകാലം ശരിയായി മഴ പെയ്യിച്ച് സംരക്ഷിക്കും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി. ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായി ഗൗര പ്രമാനന്ദ ഹരേ. hare krishna പ്രഭുജി, പ്രണാമം.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna.
അപ്പോൾ പൃഥുമഹാരാജാവിന്റെ രാജാഭിഷേക സമയത്ത് വ്യത്യസ്ത ലോകങ്ങളിൽ ഉള്ള ദേവന്മാർ, ബ്രഹ്മാവ് അടക്കമുള്ള ദേവന്മാർ, ബ്രഹ്മാവ്, മഹാദേവൻ, പാർവതി ദേവി, ഇങ്ങനെ വ്യത്യസ്ത ദേവന്മാരെല്ലാവരും വന്ന് പൃഥുമഹാരാജാവിന് വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ നൽകി, സമ്മാനങ്ങൾ നൽകി സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ആ കൊട്ടാരത്തിലെ സ്തുതി പാടകർ, രാജാവിനെ സ്തുതി ചെയ്യുന്ന വ്യക്തികൾ പൃഥുമഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു. ആ സ്തുതി കേട്ട സമയത്ത് പൃഥുമഹാരാജാവ് പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിച്ചു. വളരെ വിനയപൂർവ്വം അവരോട് സംസാരിച്ചു. നിങ്ങളുടെ ഈ സ്തുതിയൊന്നും ശ്രവിക്കുന്നതിന് എനിക്ക് യോഗ്യതയില്ല. നിങ്ങൾ സ്തുതിച്ചതുപോലെയുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. അത്രയ്ക്കും മഹത്തായിട്ടുള്ള കർമ്മങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. നിങ്ങൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് യഥാർത്ഥത്തിൽ സ്തുതിക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് വളരെ വിനയപൂർവം അവരോട് പുഞ്ചിരിച്ചുകൊണ്ട്, ഒട്ടും നീരസം പൂണ്ടല്ല, തീരെ ദേഷ്യം കൂടാതെ വളരെ മധുരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിച്ച സമയത്ത് അവർക്ക് വലിയ സന്തോഷമായി എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ഇതി ബ്രുവാണാം നൃപതി ഗായകാമുനിചോദിത തുഷ്ടുവസ്തുഷ്ട മനസ തദ്വാക് അമൃത സേവയ. ഭഗവാൻ വാക്കുകൾ അമൃത് പോലെ അവർക്ക് തോന്നി. വളരെ മധുരമായിട്ടാണ് പൃഥു മഹാരാജാവ് അവരോട് സംസാരിച്ചത്. അങ്ങനെ അവരോട് അങ്ങനെ സംസാരിച്ച സമയത്ത്, പ്രതികരിച്ച സമയത്ത് അവർക്ക് വലിയ സന്തോഷമുണ്ടായി. ഭഗവാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇത്രയും ഉന്നതനായിട്ടുള്ള ഭഗവാൻ ഇത്രയും വിനയപൂർവം സംസാരിക്കുന്നത്. അത് കേട്ട സമയത്ത് അവർക്ക് വലിയ സന്തോഷമുണ്ടായി. മാത്രമല്ല, അവരോട് തുടർന്നും ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിന്, ഭഗവാനെ കീർത്തിക്കുന്നതിന് മുനിമാർ നിർദ്ദേശിച്ചു എന്നാണ് പറയുന്നത്. ഇതി ബ്രുവാണം നൃപതി ഗായക മുനിചോദിത, മുനിചോദിത എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഈ സൂതനും മാഗധനും വന്ദിയും, ആ ഗായകർ, ആ സ്തുതിപാഠകർ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല ഭഗവാനെ സ്തുതിക്കുന്നത്. അവർ അവിടെയുള്ള മഹർഷിമാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേട്ടറിഞ്ഞ് ഈ പൃഥു മഹാരാജാവിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് അവർ പൃഥു മഹാരാജാവിനെ സ്തുതിച്ചത്. അതും മഹർഷിമാർ പറഞ്ഞു കൊടുത്ത വാക്കുകളാണ് അവർ സ്തുതിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. അതാണ് മുനിചോദിത എന്ന് പറയുന്നത്. അവര് അവരുടെ ഊഹങ്ങൾ കൊണ്ടല്ല ഭഗവാനെ സ്തുതിച്ചത്.
അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാനെ കീർത്തിക്കാനും സാധിക്കുകയുള്ളൂ. ഗുരു പരമ്പരയിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതും ഭഗവാനെ എങ്ങനെയാണ് കീർത്തിക്കേണ്ടത്, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമോ സ്വന്തം ഊഹാപോഹങ്ങളിലൂടെയോ നമുക്ക് ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കുകയില്ല, അല്ലെ? കാരണം ഭഗവാൻ എന്ന് പറയുന്നത് പരമസത്യമാണ്. സത്യം പരം ധീമഹി. ആ പരമസത്യത്തെ കുറിച്ച് അറിയാതെ നമ്മൾക്ക് പരമസത്യത്തെ സ്തുതിക്കാൻ സാധിക്കില്ല. പരമസത്യത്തെ എന്തെങ്കിലും ഊഹാപോഹങ്ങൾ പറഞ്ഞുകൊണ്ട് സ്തുതിക്കാനോ കീർത്തിക്കാനോ നമ്മൾക്ക് സാധിക്കില്ല. അപ്പോൾ പലരും സ്വന്തം ഗാനങ്ങളൊക്കെ എഴുതി ഭഗവാനെ സ്തുതിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ളൊരു രീതിയല്ല. ആചാര്യന്മാരിൽ നിന്ന് കേട്ട് എന്താണോ പൂർവികരായിട്ടുള്ള ഭക്തന്മാർ ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കുകൾ, അത് തുടർന്ന് നമ്മൾ അനുവർത്തിക്കുന്നതാണ്, അത് പിന്തുടരുന്നതാണ് ഏറ്റവും ശരിയായിട്ടുള്ള മാർഗം. അതാണ് ശരിയായിട്ടുള്ള രീതി. അർജുനനും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനൻ ഭഗവാനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം എന്താണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് അത് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ ഇത് എന്റെ ഊഹം കൊണ്ട് പറയുന്നതല്ല, ഞാൻ എന്റെ മനസ്സിൽ തോന്നിയത് പറയുന്നതല്ല, ഞാൻ മഹർഷിമാരിൽ നിന്നും കേട്ട കാര്യം പറയുന്നതാണ്. ശാസ്ത്രങ്ങളിൽ നിന്നും ശാസ്ത്രം പഠിച്ചിട്ടുള്ള മഹർഷിമാർ, അസിതോ ദേവലോ വ്യാസ സ്വയം ശൈവ പ്രവീഷിമേ, അസിതൻ ദേവലൻ വ്യാസൻ തുടങ്ങിയ മഹർഷിമാരാണ് അങ്ങയെക്കുറിച്ച് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ, അങ്ങ് പരമപുരുഷനായിട്ടുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കിയത് ഞാൻ ഊഹിച്ച് മനസ്സിലാക്കിയതല്ല, ആ മുനിമാർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതേപോലെ ഇവിടെ ഈ സൂതമാഗധ മന്തിയെ കുറിച്ചും പറയുന്നു. അവരും മുനിചോദിതന്മാരാണ്, മഹർഷിമാരാണ് അവർക്ക് പൃഥുമഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ആ മഹർഷിമാർ പറയുന്നത് അനുസരിച്ചാണ് അവർ ഭഗവാനെ സ്തുതിക്കുന്നത്. അപ്പൊ തുടർന്നും സ്തുതിക്കുന്നതിന് വേണ്ടി മഹർഷിമാർ അവരോട് പറഞ്ഞു, നിങ്ങൾ സ്തുതിച്ചോളൂ, ഭഗവാനെ പൃഥുമഹാരാജാവിനെ സ്തുതിക്കുന്നത് തുടരുക എന്ന് അവരോട് പറഞ്ഞ സമയത്ത് അവർ വീണ്ടും വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനെ കീർത്തിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. നാലം വയം തേ മഹിമാനുവർണ്ണനെ യോ ദേവവര്യോ അവതാരമായ വേനാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാമഭിബഭ്രമൂർധിയ. അവരാദ്യം പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങയെ സ്തുതിക്കാൻ സാധിക്കുകയില്ല, ഞങ്ങൾക്ക് അങ്ങയെ സ്തുതിക്കാനുള്ള കഴിവില്ല എന്നാണ് പറഞ്ഞത്. നാലം വയം തേ മഹിമാനുവർണ്ണൻ, അങ്ങയുടെ മഹിമ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നില്ല, അങ്ങയുടെ മഹിമ എല്ലാവർക്കും അറിയുന്നില്ല.
വലിയ വലിയ വാഗ്മിമാർക്ക് പോലും അങ്ങയെ സ്തുതിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. വാചസ്പതീനാം അഭി ബഭ്രമൂർത്തിയ, അവരുടെ ബുദ്ധി വിഭ്രമിച്ചു പോകും അങ്ങയെക്കുറിച്ച് മനസ്സിലാകുന്ന സമയത്ത്. മുഹ്യന്തിയത് സൂരയ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അങ്ങയെ എങ്ങനെയാണ് ഞങ്ങൾക്ക് സ്തുതിക്കാൻ സാധിക്കുന്നത്? കാരണം അങ്ങ് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള വ്യക്തിയാണ്, ഞങ്ങൾ ഭൗതികമായിട്ടുള്ള വ്യക്തികളാണ്. ഭൗതിക ശരീരത്തിലിരിക്കുന്ന സമയത്ത് ഭഗവാനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കാനോ അങ്ങയുടെ മഹിമകൾ വർണ്ണിക്കാനോ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ശക്തിയില്ല എന്ന് ആ സൂതമാഗത മന്ത്രിമാർ അവര് പറഞ്ഞു. പിന്നെ അവര് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യം പറയുന്നുണ്ട്. യോ ദേവവര്യോപതതാരമായ വേനാങ്കജാതസ്യ ച പൗരുഷാണിതേ. അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് അങ്ങ് ഇപ്പോൾ ഈ ഭൗതിക ലോകത്ത് അവതരിച്ചിട്ടുള്ളത്. അവതതാര മായ, മായ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മായ എന്നുള്ളതിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന്, ഭഗവാന്റെ കാരുണ്യം ആണ് മായ എന്ന് പറയുന്നത്. അങ്ങയുടെ കാരുണ്യത്താലാണ്, ഇവിടെയുള്ള ജീവജാലങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ് അങ്ങ് അവതരിച്ചിട്ടുള്ളത്. മറ്റൊരർത്ഥം ഭഗവാന്റെ ആന്തരിക ശക്തി എന്നും സ്വന്തം ശക്തി കൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. സംഭവാമി ആത്മമായയാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അജോപിസൻ അഭിയാത്മാ ഭൂതാനാം ഈശ്വരോപിസൻ പ്രകൃതിം സാമധിഷ്ഠായ സംഭവാമി ആത്മമായ. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ സ്വന്തം ശക്തിയാലാണ് അവതരിക്കുന്നത്, എൻ്റെ സ്വന്തം ശരീരത്തിലാണ് അവതരിക്കുന്നത്. ഞാൻ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം എടുത്തു വരുന്നതല്ല, അത് ഭഗവാന്റെ സ്വന്തം ശരീരം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പൃഥുമഹാരാജാവും അങ്ങനെയാണ് അവതരിച്ചിട്ടുള്ളത്. പൃഥുമഹാരാജാവിന്റെ കാരുണ്യം കൊണ്ടാണ്, പൃഥുമഹാരാജാവിന്റെ അതേ ആത്മീയ ശരീരത്തിലാണ് പൃഥുമഹാരാജാവ് അവതരിച്ചിട്ടുള്ളത്. വേനാംഗജാതസ്യ പൗരുഷാണിത്തെ, ഭഗവാൻ എവിടുന്ന് വേണമെങ്കിലും അവതരിക്കും. ഇപ്പോൾ വേനന്റെ ശരീരത്തിൽ നിന്നാണ് അവതരിച്ചിട്ടുള്ളത്. ഭഗവാന് എവിടെ നിന്ന് വേണമെങ്കിലും അവതരിക്കാം. ആ അവതരിക്കുന്ന സ്ഥലമോ പ്രകൃതിയോ ഒന്നും ഭഗവാനെ ഒരിക്കലും ബാധിക്കുന്നില്ല. ഭഗവാനെ ഒരിക്കലും ഭൗതിക പ്രകൃതി ബാധിക്കുന്നില്ല. നചമാം ഭഗവാൻ പറയുന്നുണ്ട്, നമാം കർമാണി ലിംബന്തി, എന്നെ ഈ ഭൗതിക പ്രകൃതി ഒന്നും ബാധിക്കുന്നില്ല.
ഭഗവാൻ എവിടുന്ന് വേണമെങ്കിലും അവതരിക്കാം. ഭഗവാൻ സ്വരാടാണ്, സ്വതന്ത്രനാണ്, അല്ലെ? വരാഹമൂർത്തി അവതരിച്ചിട്ടുള്ളത് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ്. നരസിംഹ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് ഒരു തൂണിൽ നിന്നാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചിട്ടുള്ളത് ദേവകിയുടെ ശരീരത്തിൽ നിന്നാണ്. ഇങ്ങനെ എവിടെ നിന്ന് വേണമെങ്കിലും ഭഗവാന് അവതരിക്കാം. ഇപ്പോൾ വേനന്റെ ശരീരത്തിൽ നിന്ന് അവതരിച്ചിട്ടുള്ള അങ്ങ് ആ വേനന്റെ ശരീരം പോലെയുള്ള ഒരു ഭൗതിക ശരീരമല്ല. മഹർഷീശ്വരന്മാർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത പരമപുരുഷനാണ് അങ്ങ് എന്ന് അവർക്ക് മനസ്സിലായി. അവരത് പറയുക. അഥാപ്യുദാരസ്രവസപൃഥോർഹരേ കലാവതാരസ്യ കഥാമൃതാധൃത യഥോപദേശം മുനി വിപ്രചോദിത ശ്ലാഘ്യാനി കർമാണി വയം വിദന്മഹി. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയെക്കുറിച്ച് കീർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് അങ്ങയെ കീർത്തിക്കാൻ വലിയ താല്പര്യമുണ്ട്. കഥാമൃത അധൃത, ഞങ്ങൾക്കതിൽ വലിയ താല്പര്യമുണ്ട്. ഭഗവാനെ കീർത്തിക്കാൻ താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് കീർത്തിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പോലും. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഈ മഹർഷിമാരുടെ ഉപദേശപ്രകാരമാണ് അങ്ങയെ കീർത്തിക്കാൻ ശ്രമിക്കുന്നത്. യഥോപദേശം മുനിഭി പ്രചോദിത, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ്? ഈ മഹർഷീശ്വരന്മാരാണ്. അവരുടെ നിർദ്ദേശപ്രകാരം എന്താണോ മനസ്സിലായിട്ടുള്ളത് അതാണ് ഞങ്ങൾ അങ്ങയെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്. അഥാപ്യുദാര സ്രവസപ്രദോർഹരെ, അങ്ങ് ഉദാരസ്രവസനാണ്. ഉദാരസ്രവസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്തായിട്ടുള്ള കീർത്തിയുള്ളവൻ. അങ്ങയുടെ യശസ് വളരെ മഹത്താണ്. പൃഥോർ ഹരേ, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്? ഹരിയുടെ അവതാരമാണ്. ഹരേ കലാവതാരസ്യ കഥാമൃതാധൃത, ഹരിയുടെ ഒരു കലാവതാരമാണ്, നേരിട്ടുള്ള അവതാരമല്ല, കലയാണ്, അവതാരത്തിന്റെ ഒരു അംശമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ആ പൃഥു മഹാരാജാവ് എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും എന്നൊക്കെ അവര് പറയുന്നുണ്ട്. പൃഥു മഹാരാജാവ് ഏത് രീതിയിലാണ് രാജ്യം ഭരിക്കുന്നത് എന്നൊക്കെ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏഷാ ധർമ്മഭൃതാം ശ്രേഷ്ഠോ ലോകം ധർമ്മേനുവർത്തയൻ ഗോപ്താ ച ധർമ്മസേതുനാം ശാസ്താ തത്പരിമന്ദിനാം. അങ്ങ് ധർമ്മം പാലിക്കുന്ന, സ്വയം ധർമ്മം പാലിക്കുന്ന വ്യക്തിയായിരിക്കും. അതേപോലെ ലോകത്തിലെ ജനങ്ങളെ കൊണ്ട് ധർമ്മം അനുവർത്തിപ്പിക്കുന്ന വ്യക്തിയുമായിരിക്കും. അങ്ങ് ധർമ്മം പാലിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ധർമ്മം പാലിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കും. മാത്രമല്ല, ആരൊക്കെയാണോ ധർമ്മത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് അവരെ അങ്ങ് ശിക്ഷിക്കുകയും ചെയ്യും. ഗോപ്താച ധർമ്മസേതൂനാം ശാസ്താ തത്പരിബന്ധിന, ധർമ്മത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നവരെ അങ്ങ് ശിക്ഷിക്കുകയും ചെയ്യും. ഇത് രാജാവിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് ശ്രീല പ്രഭുപാദർ പറയുന്നത്. രാജാക്കന്മാർ ധാർമ്മികരായിരിക്കണം, ഭഗവത് ഭക്തന്മാരായിരിക്കണം. മാത്രമല്ല അവർ അധർമ്മം പ്രവർത്തിക്കുന്നവരെ ശിക്ഷിക്കുന്നവരുമായിരിക്കണം എന്ന് അതാണ് രാജാവിന്റെ ക്വാളിറ്റി ആയിട്ട് ഇവിടെ പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏഷ വൈ ലോകപാലാനാം വിവർത്തേകസ്തനൗ തനും കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോർഹിതം. അങ്ങ് ലോകത്തെ മുഴുവൻ പരിപാലിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ഏഷ വൈ ലോകപാലാനാം, അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളെയും പാലിക്കുന്നത് എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഏകോ ബഹൂനാം വിദധാതി കാമ, ഒരേ ഒരു ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നത്. അപ്പോൾ അങ്ങും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങേക്ക് ലോകത്തെ മുഴുവൻ പരിപാലിക്കാൻ സാധിക്കും. അങ്ങയുടെ ശരീരത്തിൽ എല്ലാ ദേവന്മാരും കുടികൊള്ളുന്നുണ്ട്. വിവർത്തേകസ്തനവും തനവും, ഭഗവാന്റെ ശരീരത്തിലാണ് എല്ലാ ദേവന്മാരും ഇരിക്കുന്നത്. എല്ലാ ദേവന്മാരും ഭഗവാന്റെ ശരീരത്തിലെ അംശങ്ങളാണ്. കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോർഹിതം, ആ ദേവന്മാർക്കൊക്കെ യജ്ഞങ്ങൾ നടത്തി അവരുടെ വിഹിതം നൽകാൻ അങ്ങ് സഹായിക്കും എന്ന് പറയും. യജ്ഞവിഹിതം നൽകി ദേവന്മാരെ അങ്ങ് സന്തോഷിപ്പിക്കും. ദേവന്മാരെ സന്തോഷിച്ചാൽ മാത്രമേ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുള്ളൂ. ഭഗവാൻ വേണ്ടി യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദേവന്മാർ സന്തോഷിക്കും. അങ്ങനെ അവർ കാലാകാലം ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ആ പൃഥു മഹാരാജാവിനാൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. സമയം സമയം മഴ പെയ്യും. യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമയാസമയം മഴ പെയ്യും. അങ്ങനെ ജനങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. പ്രകൃതി അനുകൂലമാകും, ഭക്ഷണമുണ്ടാകും. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ മഴയുണ്ടാകുന്നുള്ളൂ. മഴയുണ്ടെങ്കിലേ അന്നമുണ്ടാകുന്നുള്ളൂ. അന്നമുണ്ടെങ്കിലേ സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങ് യജ്ഞത്തെ സംരക്ഷിക്കുന്നവനും ആയിരിക്കും. അങ്ങനെ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ട് അങ്ങയുടെ ഭരണത്തിന്റെ കീഴിൽ ജീവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ യുഗത്തിലും ഓരോ യജ്ഞം നടക്കുന്നുണ്ട്. ഭൗതിക ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ യജ്ഞം ചെയ്യണം. കലിയുഗത്തിലെ ഒരേ ഒരു യജ്ഞം hare krishna മഹാമന്ത്രമാണ് എന്നും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തീവ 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 ഗതിരന്യഥ.
ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് ജനങ്ങൾ യജ്ഞം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പോൾ സർക്കാർ പ്രതികൂലമായി നിന്നാലും ജനങ്ങൾക്ക് ഈ യജ്ഞം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. hare krishna മഹാമന്ത്രം ആർക്ക് വേണമെങ്കിലും ജപിക്കാം, അതിന് സർക്കാർ അനുകൂലമാകണമെന്നില്ല. ആരാണോ അത് ജപിക്കുന്നത് അവർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ സൂതമാഗധ പന്തിമാര് അവരുടെ കീർത്തനം പൃഥു മഹാരാജാവിനെ മഹാത്മ്യപ്പെടുത്തുന്നത് തുടരുന്നുണ്ട്. അതടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. പ്രണാമം പ്രഭുജി. hare krishna. ജപിച്ചോട്ടെ പ്രഭുജി.
ശശീന്ദ്രൻ പ്രഭുജി ജപിച്ചോ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.